ഹേമ കമ്മറ്റി റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാനാണ് നിർദ്ദേശം. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ചതാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയോഗിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബറിൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് കൈമാറി. എന്നാൽ നാളിതുവരെ സർക്കാർ ഇത് പ്രസിദ്ധീകരിക്കാൻ തയ്യാറായില്ല. ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ തേടി സർക്കാരിനെ സമീപിച്ചുവെങ്കിലും സ്വകാര്യതയെ ഹനിക്കുന്ന പരാമർശങ്ങളുള്ളതുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാനാകില്ലെന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. ഇതോടെയാണ് വിവരാവകാശ പ്രവർത്തകരും മാധ്യമങ്ങളുമെല്ലാം കമ്മീഷനെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാസം ഇരുപത്തിയഞ്ചിനകം ബന്ധപ്പെട്ട റിപ്പോർട്ട് അപേക്ഷകർക്ക് നൽകാൻ കമ്മീഷൻ നിർദ്ദേശിച്ചത്. വിവരാവകാശ നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴികെ ഒരു വിവരവും മറച്ചുവെക്കരുതെന്ന് വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം വ്യക്തമാക്കി. നൽകാനാവാത്ത വിവരങ്ങൾ സെക്ഷൻ പത്ത് എ പ്രകാരം വേർതിരിച്ച ബാക്കി മുഴുവൻ വിവരങ്ങളും കൈമാറണം. സാംസ്കാരിക വകുപ്പ് മുൻവിധിയോടെയാണ് വിവരങ്ങൾ നിഷേധിച്ചതെന്നും വിവരാവകാശ കമ്മീഷണർ പറയുന്നു. നടി ശാരദ, മുൻ I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരായിരുന്നു കമ്മീഷൻ അംഗങ്ങൾ. നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെയാണ് ഡബ്ല്യു സി സി കമ്മീഷനെ വെക്കണമെന്ന നിവേദനം മുഖ്യമന്ത്രിക്ക് നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് സർക്കാർ രൂപം നൽകിയത്. ഇത്തരത്തിലൊരു കമ്മീഷനെ നിയോഗിച്ചത് വലിയ നേട്ടമായി സർക്കാർ ഉയർത്തിക്കാട്ടിയെങ്കിലും റിപ്പോർട്ട് പുറത്തുവിടാതിരുന്നത് ഉന്നതരെ സംരക്ഷിക്കാനാണെന്ന തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നു വന്നിരുന്നു. Amrita News, Thiruvananthapuram.